Malappuram വളാഞ്ചേരിയിൽ ശ്രീകൃഷ്ണ ജയന്തി ദിനാഘോഷത്തിന്റെ ഭാഗമായി ശോഭായാത്ര നടക്കുന്നതിനിടയിലാണ് ഈ മനോഹര കാഴ്ച കണ്ടത്. ശോഭായാത്രയുടെ പ്രചാരണത്തിനായി സ്ഥാപിച്ച ബാലഗോകുലത്തിന്റെ കൊടികൾക്കൊപ്പം അതേ നിരയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത് എം എസ് എഫിന്റെ കൊടികളാണ്. ഉത്സവങ്ങളും ആഘോഷങ്ങളും ഏതായാലും അതിനെ മതമൈത്രിയോടെ കൊണ്ടാടുക എന്നതാണ് മലപ്പുറത്തിന്റെ രീതി. അങ്ങനെയുള്ള മലപ്പുറത്തിന്റെ മതേതര കാഴ്ചയുടെ മറ്റൊരു സൗന്ദര്യമാണിത്. കഴിഞ്ഞയാഴ്ച നബിദിനവും ഓണവും ഒരുമിച്ചെത്തിയതോടെ നബിദിന ഘോഷയാത്രയ്ക്കിടെ മദ്രസ ഉസ്താദുമാർക്ക് ഓണക്കോടി കൊടുത്ത സുനിലിന്റെ കാഴ്ച നമ്മളേവരും കണ്ടതാണ്. വർഷങ്ങളായി റമദാൻ നോമ്പനുഷ്ഠിക്കുന്ന വെസ്റ്റേൺ പ്രഭാകരൻ വളാഞ്ചേരിക്കാരുടെ മാത്രം കാഴ്ചയാണ്. ഓരോ ഓണത്തിനും ക്രിസ്മസിനും പാണക്കാട്ടേക്ക് എത്തുന്ന കാഴ്ചക്കുലകളും കേക്കും നിത്യകാഴ്ചയാണ്. പരസ്പര കൊടുക്കൽ വാങ്ങലുകളിലൂടെ നടക്കുന്നതാണ് മലപ്പുറത്തിന്റെ ആഘോഷങ്ങൾ. അങ്ങനെയാണ് malappuram മതേതരത്വത്തിന്റെ മണ്ണാകുന്നതും. E channel news, Valanchery.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.